ഹലോ ഫ്രണ്ട്സ്, ഞാൻ ലിജിത കണ്ണൂരാണ്. ഞാൻ ആദ്യമായിട്ട് പുതിയൊരു വ്ളോഗ് തുടങ്ങിയിരിക്കുന്നത്. Lichus life vlog എന്നാണ് പേര്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ എല്ലാം ചെയ്യണം. ഒരുപാട് നാളായി ഞാനൊരു വ്ളോഗ് ചെയ്യണമെന്നെല്ലാം വിചാരിക്കുന്നു. എല്ലാവരും വ്ളോഗ് ചെയ്യുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആശയമാണ്. പക്ഷേ എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല, വീഡിയോ എടുക്കാനും പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ അറിയുന്നത് പോലെ വെച്ച് ഞാൻ വ്ളോഗ് ചെയ്യുന്നു. അതിൽ വ്ളോഗർമാരെല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ തെറ്റ് എല്ലാം പറഞ്ഞു തരണം. പിന്നെ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്ന വ്ളോഗ് പിന്നെ ഒരു ചെറിയൊരു ടൂറ് പോകുന്നതാണ്. ഫസ്റ്റ് പളനിക്ക് പോകുന്നു, ട്രിച്ചി, പിന്നെ തഞ്ചാവൂരെല്ലാം പോകുന്നതാണ്. അപ്പോൾ ഈ ആദ്യം തന്നെ കണ്ട ബസ്സിലാണ് നമ്മൾ പോകുന്നത്, പാപ്പോയി എന്ന് പറഞ്ഞ ബസ്സിലാണ്. പിന്നെ ഇത് പിന്നെ ടീം ഒരു ക്ലബ്ബാണ്, അഴീക്കൽ പിന്നെ സൺഫ്ലവർ എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് വഴി പോകുന്നതാണ്. അവർ വർഷത്തിൽ 3-4 തവണ പോകുന്നതാണ്. ഭക്ഷണമെല്ലാം അവർ തന്നെ ഉണ്ടാക്കും. പിന്നെ ഇതിപ്പോൾ അവർ സാമ്പാർ, ചോറ്, പിന്നെ രാവിലെ പൂരി, ബാജി ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇവരൊന്നും നമ്മളെ കൂടെ പിന്നെ അങ്ങോട്ടേക്ക് അമ്പലത്തിലൊന്നും വരുമൊന്നും ചെയ്യില്ല. മൂന്നാലാൾ അവർ തിന്നാനെല്ലാം ആക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ പോയി നിന്ന് റൂമെല്ലാം എടുത്ത് കുളിച്ചിട്ട് നമ്മൾ പോകുന്നു. ഇതിപ്പോൾ ആടെ മേലെ പിന്നെ പളനിക്ക് പോകാൻ നിൽക്കുമ്പോൾ മറ്റേ നമ്മൾ കയറി പോയിട്ടില്ല. നമ്മൾ ആടെ എന്താണ് ട്രോപ്പാ അങ്ങനെ എന്തോ പറയും, ഈ കമ്പീൻ്റെ മേലെ കൂടി ഇങ്ങനെ പോകുന്ന സാധനമില്ലേ, അതിലേ കൂടി ഇങ്ങനെ പോകാൻ നിൽക്കുവേന്ന്. അപ്പോൾ അന്നേരം എന്തോ കരകാട്ടാ കാവടിയാട്ടാ അങ്ങനെ എന്തോ ഒരു തലയിലെല്ലാം ഇങ്ങനെ വെച്ചിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നത്. അത് ഞാനൊരു വീഡിയോ എടുത്തേ. പിന്നെ മേലെ ഫോണ് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ഇത് ഇവിടെ ഇപ്പം വെക്കണം. നമ്മളിപ്പോൾ എല്ലാവരും ഇവിടെ ക്യൂ നിൽക്കുവേന്ന്. അപ്പോൾ ക്യൂ നിൽക്കുന്നിടത്ത് വെക്കണം. ഇതെല്ലാം നമ്മുടെ ടീമാണ് കേട്ടോ, കുറേ ആളുണ്ട്. അപ്പോൾ നമുക്ക് ആ ഇതിലേ കൂടി ഇങ്ങനെ മേലെ കയറി പോകാൻ വേണ്ടിയിട്ടാണ്. വരുമ്പോൾ നമ്മൾ പിന്നെ പളനിക്കുന്ന് മല ഇറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങി വരും. ഇതിന് ഭയങ്കര വെയിലായതുകൊണ്ട് കാലെല്ലാം പൊള്ളി, പിന്നെ തോലെല്ലാം പൊളിഞ്ഞ് അങ്ങനെയെല്ലാം ഉണ്ടായിന്. എല്ലാവരുടെ കാലിന് നീരെല്ലാം വന്ന് ആകെ ഇതായിപ്പോയി. പിന്നെ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നെടുക്കുന്ന ഇവിടുന്ന് കുറച്ച് വീഡിയോ എല്ലാം എടുത്തതാണ്. ഇനി ഇവിടുന്ന് 3:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങി വന്നു. പിന്നെ ഇത് നമ്മൾ ബസ്സിൽ ഭക്ഷണമെല്ലാം കഴിച്ച് ബസ്സിൽ നമ്മൾ അടുത്തത് ട്രിച്ചിയിലേക്ക് പോവേന്ന്. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോ ഒന്നും ഇത് എടുക്കാൻ അറിയാത്തതുകൊണ്ട് ഒരുപാട് തെറ്റെല്ലാം ഉണ്ടാവേ, ക്ഷമിക്കണം. എഡിറ്റിങ്ങെല്ലാം എല്ലാവരും ക്ഷമിക്കണം. മെല്ലെ മെല്ലെ പഠിച്ചു വരാം എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും പിന്നെ നല്ല സാമ്പാറും ചോറും പായസം ഉണ്ട്. അതിന് ഗോതമ്പത്തിൻ്റെ എന്ന് തോന്നുന്നു പായസം ഉണ്ടായത്. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. അതെല്ലാം കഴിച്ച് എല്ലാവരും മത്ത് പോലെ ഉറങ്ങുകയെന്ന്. ഞാൻ മാത്രം ഉറങ്ങിയിട്ടില്ല, പിന്നെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഇപ്പോൾ ഉറക്കിൻ്റെ രാജാവ് ഞാനാണ്, പക്ഷേ ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ നല്ല സന്തോഷത്തിലാണ് ഉള്ളത് ഈ പിന്നെ ടൂറ് പോയതുകൊണ്ട്.
പിന്നെ എനിക്ക് ഈ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ 3000 ഉറുപ്പ്യേ ഉള്ളൂ കേട്ടോ. വിഷുവിന്റെ അന്ന് വൈകുന്നേരം പോയിട്ട് പിന്നെ 14-ന് പോയിട്ട് 17-നാണ് വരുന്നത്. പിന്നെ ഒരുപാട് യാത്രകളെല്ലാം എല്ലാം കാണാനെല്ലാം പറ്റി. 3000 ഉറുപ്പ്യക്ക് ലാഭമാണ്. പിന്നെ ഇതാ എനിക്ക് ഇനിയിപ്പം നമ്മളടുത്ത് ട്രിച്ചിയിലേക്ക് പോവേന്ന്. അന്നേരം ഇനി ട്രിച്ചിയിലെ ചെറിയൊരു വീഡിയോസ് ഞാൻ ഇടാം. എല്ലായിടത്തും ഒന്നും ഈ ഫോണ് അലോഡ് അല്ലാത്തതുകൊണ്ട് ആകെ വിഷമമാണ്. പിന്നെ അതാ ഇനിയിപ്പോൾ നമ്മൾ രാത്രിയാവും ട്രിച്ചിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിന്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. പിന്നെ okay, thank you, thank you.